തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ദക്ഷിണേന്ത്യ സഭ ഇന്ന് യുവജന ഞായറാഴ്ചയായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ യൗവനത്തിൽ യുവാക്കൾ എങ്ങനെയായിരിക്കണമെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രഘോഷിക്കുന്ന വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിന് 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ മുഴുവൻ യേശു കർത്താവിൻ്റെ ശുശ്രൂഷ ഒരു ചാരിറ്റി ലെവലിലാണ്, ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയുള്ള ഒരു വചനമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ വരുവിൻ, ലോകസ്ഥാപനം മുതലേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശി കൊള്ളുന്നത് വിശന്നു നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു നിങ്ങൾ കുടിപ്പാൻ തന്നു, ഞാൻ അതിഥിയായിരുന്നു നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു, നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു നിങ്ങളെന്നെ കാണുവാൻ വന്നു, തടവിലായിരുന്നു നിങ്ങളെന്നെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ചെറിയവരിൽ ഒരുത്തിന് ചെയ്യുന്നതെല്ലാം നിങ്ങൾ എനിക്കാവുന്നത് ചെയ്തു. സ്വർഗരാജ്യ അവകാശമാകണമെങ്കിൽ, നമ്മുടെ ജീവിതം നല്ലതാകണമെങ്കിൽ, നന്മ ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമ്മൾക്ക് ആരോഗ്യമുള്ളപ്പോൾ, ആരോഗ്യം നഷ്ടപ്പെട്ടതിന് ശേഷമല്ല, ഓരോ ദിവസവും ദൈവം തരുന്ന ആരോഗ്യം മറ്റുള്ളവർക്ക് വേണ്ടി നൽകപ്പെടുവാൻ സാധിക്കുന്ന ആ വലിയൊരു അനുഭവമുണ്ട്. എബ്രഹാം ലിങ്കൻ എന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഏതെങ്കിലും നല്ല കാര്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയമെന്ന്. മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് ക്രിസ്തു നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഏതെല്ലാം ഇന്ന് സമൂഹം വളരെ വേദനിക്കുന്ന അനേകരുണ്ട്, വേദനയുടെ തടവറയിൽ കിടക്കുന്ന അനേകരുണ്ട്. ആധുനിക ലോകത്തിൽ ഇപ്പം എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ അതൊരു കൂട്ടർ മാത്രം അനുഭവിക്കുമ്പോൾ പലപ്പോഴും വാർദ്ധക്യസഹജമായ ക്ഷീണത്തിൽ കഴിയുന്നവർ, ഒന്നുമില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, വീടില്ലാത്തവർ, പലതരത്തിലുള്ളവരുണ്ട്. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് നമ്മളാൽ ആവോളം ചെയ്യുവാനായിട്ട് സാധിക്കണം. മദ്യപാനത്തിന് അടിമപ്പെട്ട് കുടുംബം തകർന്നു കിടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൂട്ടുകളിൽ അകപ്പെട്ട് തകർന്നു കിടക്കുന്നവരുണ്ട്, ജയിലിലായി കിടക്കുന്നവരുണ്ട്. അതുകൊണ്ട് കുടുംബം അവരുടെ കുഞ്ഞുങ്ങളെ നശിച്ചിരിക്കുന്നവരുണ്ട്. ആ കുഞ്ഞുങ്ങളൊരു തെറ്റും ചെയ്തതല്ല, ഒരു പാവം ചെയ്തതല്ല. അപ്രകാരം തന്നെ പട്ടിണി കിടക്കുന്ന ആ യേശു കർത്താവ് വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ ഭാഗമായി തീരുവാൻ നമുക്ക് സാധിക്കണം. അവിടെ മാത്രമേ യേശു കർത്താവിൻ്റെ നീതി, നിങ്ങളുടെ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയിൽ കവിയുന്നൊരു നീതിയാണ് യേശു ക്രിസ്തു വിഭാവനം ചെയ്യുന്ന. അതുകൊണ്ട് യൗവനത്തിൽ തന്നെ അതിനു വേണ്ടിയുള്ള ഒരു പുറപ്പാടായി തീരുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധ ദിവസം നിങ്ങളേവർക്കും ഇത് സഹായകരമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ ഞങ്ങൾക്ക് സാധുക്കളെയും ആവശ്യമില്ല ഒന്നുമില്ലാത്തവരെയും സഹായിക്കുവാനുള്ള ദൈവകൃപയും ദൈവ സാന്നിധ്യവും ഞങ്ങൾക്ക് തരണമേ.
പലപ്പോഴും ഞങ്ങൾ പലരെയും മാറ്റി നിർത്തുമ്പോൾ അത് പാപമാണെന്ന് മനസ്സിലാക്കുവാൻ, അർഹതപ്പെട്ടവർക്ക് ഞങ്ങളുടെ സ്നേഹം ആവശ്യമുള്ളവർക്ക് സ്നേഹം കൊടുക്കുവാനായി നീ ഞങ്ങളെ ഒരുക്കി തീർക്കണമേ, അല്ലായെങ്കിൽ ഞങ്ങൾക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുമല്ലോ. കർത്താവ്, ആ ഒരു മനോഭാവം ഞങ്ങൾക്ക് തെരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജ്, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്ന എല്ലാ സംഘടനകൾക്കായി സ്തോത്രം ചെയ്യും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, മദർ തെരേസയുടെ ചാരിറ്റീസും മിഷൻ ചാരിറ്റികൾ, അപ്രകാരം തന്നെ ഗാന്ധി ഭവൻ, അപ്രകാരമുള്ള ധാരാളം തീക്കനൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും കൂടെ അനേകർക്ക് പ്രയോജനം വരുന്ന കാര്യം, ലോകമെമ്പാടും ചെറുതും വലുതുമായി നടത്തപ്പെടുന്ന എപ്പേർപ്പെട്ട ആളുകൾ, മതവിഭാഗ ഭേദമന്യേ നടത്തപ്പെടുന്ന എല്ലാ ചാരിറ്റി പ്രസ്ഥാനങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അത് ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ദൈവരാജ്യമാണല്ലോ. ചെറിയവരിലൊരുത്തിന് ചെയ്തതെല്ലാം എനിക്കാകുന്നു ചെയ്തതെന്ന് യേശു പറയുമ്പോൾ ഞാനാണ് ചെറിയവൻ, നിങ്ങൾ എനിക്ക് ചെയ്യുന്നതാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നവർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാനുള്ള ദൈവിക ബോധം കൊണ്ട്, ബോധ്യം കൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. അപ്രകാരം അവർ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.